പണി പാലും വെള്ളത്തിൽ ലഭിക്കുക എന്ന് പറയാറില്ലേ, അതിൻ്റെ ഒരു യാഥാർത്ഥ്യമാണ് UP-യിൽ കണ്ടത്. sbsp ഒരു 8ൻ്റെ പണി BJPക്ക് നൽകിയെന്ന് വേണം പറയാൻ. ആദ്യ 3 ഘട്ടങ്ങളിൽ കൂടെ നിന്ന് തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിലൊക്കെ ഭാഗമായിരുന്ന sbsp ശക്തമായിട്ടുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതായത് ആദ്യം മുന്നോട്ട് വെച്ച ഒരു തീരുമാനമെന്ന് പറയുന്നത്, SBSPയുടെ കരുത്തനായ നേതാവ് om prakash rajbar yogi സർക്കാരിൻ്റെ മന്ത്രിസഭയിൽ നിന്നും രാജിവെച്ച് പുറത്തു വന്നു. അതിൻ്റെ വ്യക്തമായ കാരണമെന്ന് പറയുന്നത്, ഇവർ 3 മണ്ഡലങ്ങൾ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJPയോട് ആവശ്യപ്പെട്ടു. എന്നാൽ bjp ആവട്ടെ ഒറ്റ ഒരു മണ്ഡലം നൽകാൻ തീരുമാനിക്കുകയും ആ ഒരു മണ്ഡലത്തിൽ BJPയുടെ ചിഹ്നത്തിൽ തന്നെ സ്ഥാനാർത്ഥി മത്സരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഇത് അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന് sbsp മുന്നോട്ട് വെക്കുകയും ഒടുവിൽ ഇതൊരു വലിയ പ്രശ്നമായി മാറുകയും ചെയ്തു. ഇതോടുകൂടി yogi ആദിത്യനാഥിൻ്റെ മന്ത്രിസഭയിലെ അംഗമായിട്ടുള്ള BJPയുടെ സഖ്യകക്ഷിയായ SBSPയുടെ കരുത്തനായ നേതാവ് om prakash rajbar മന്ത്രിസ്ഥാനം രാജിവെച്ച് തിരിച്ചു വരികയും ചെയ്തു. പക്ഷേ ഈ തിരിച്ചു വന്നതിൻ്റെ ഏറ്റവും വലിയ തിരിച്ചടി ലഭിക്കുന്നത് 6ാം ഘട്ടത്തിലും 7ാം ഘട്ടത്തിലുമാണ് BJPക്ക്. അതിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്, UP-യിൽ ഇനി തിരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോകുന്നത്, അതായത് ഇന്നും 7ാം ഘട്ട തിരഞ്ഞെടുപ്പിലും നടക്കാൻ വേണ്ടി പോകുന്നത് 27 മണ്ഡലങ്ങളിലാണ്. ഇന്ന് 14 മണ്ഡലങ്ങളിലും 7ാം ഘട്ടം നടക്കുമ്പോൾ 13 മണ്ഡലങ്ങളിലുമാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നുള്ളത്. എന്നാൽ ഈ 27 മണ്ഡലങ്ങളിൽ sbsp എന്ന് പറയുന്ന സുഹൽദേവ് ഭാരതീയ സമാജ്വാദ് പാർട്ടിക്ക്, BJPയുടെ സഖ്യകക്ഷിയായിരുന്ന ഇപ്പോൾ സ്വതന്ത്രമായിട്ട് മത്സരിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഈ പാർട്ടിക്ക് 18 ലക്ഷത്തിൻ്റെ ഫിക്സഡ് നിർബന്ധമായി ലഭിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ വോട്ട് ബാങ്കായി തന്നെ ഉറപ്പിക്കാവുന്ന 18 ലക്ഷം വോട്ടുകൾ ഇവിടെയുണ്ട് എന്നുള്ളതാണ്. ഇവർ അവിടെ സ്വതന്ത്രമായിട്ട് സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ ഈ 18 ലക്ഷം വോട്ടുകൾ അവിടെ ഭിന്നിച്ചു പോകും. അതായത് BJPയിലേക്ക് പോകേണ്ട 18 ലക്ഷം വോട്ടുകൾ ഇപ്രാവശ്യം ഇവരുടെ സ്ഥാനാർത്ഥികൾ തന്നെ വരുമ്പോൾ BJPയിൽ നിന്നും BJPയിലേക്ക് പോകാതെ അത് ഇവർക്ക് തന്നെ ലഭിക്കുമ്പോൾ ഈ ഒരു സംഭവം ഏറ്റവും വലിയ ഒരു ഉപകാരമായി മാറുന്നത് മഹാസഖ്യത്തിനും കോൺഗ്രസിനുമാണ്. മഹാസഖ്യവും കോൺഗ്രസും നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്, അവർക്ക് ലഭിക്കുന്ന വോട്ടുകൾ രണ്ടായി വിഭജിച്ചു പോകും, ഇതിലൂടെ bjp വിജയിക്കുമെന്നുള്ളതാണ്. എന്നാൽ BJPയിലേക്ക് പോകുന്ന ഒരു സുപ്രധാന വോട്ട് ബാങ്ക് രണ്ടായി വിഭജിക്കുമ്പോൾ അതിന് ഏറ്റവും വലിയ ഉപകാരം ലഭിക്കുന്നത് കോൺഗ്രസിനും മഹാസഖ്യത്തിനുമാണ്. ഇത് തിരിച്ചറിഞ്ഞ BJPയുടെ നേതാക്കൾ SBSPയുടെ നേതാക്കളുമായി രഹസ്യ ചർച്ചകളും പരസ്യ ചർച്ചകളും നടത്തിയപ്പോൾ അതിനൊന്നും ഒരു ഫലം കാണാതെ വരികയും ഒടുവിൽ അവരെന്ത് ചെയ്തു? 13 മണ്ഡലങ്ങളിൽ സ്വതന്ത്രമായിട്ടുള്ള അവരുടെ സ്ഥാനാർത്ഥികളെ നിർത്താൻ തന്നെ അവർ തീരുമാനിക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് അവരവിടെ സ്ഥാനാർത്ഥികളെ നിർത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇത് ഒരു 8ൻ്റെ പണി BJPക്ക് ലഭിച്ചു എന്ന് വേണം പറയാൻ. കാരണം ഈ 18 ലക്ഷം വോട്ടുകൾ BJPയിലേക്ക് പോയിക്കൊണ്ടുണ്ടായിരുന്ന വോട്ടുകളാണ്. എന്തായാലും ഇപ്രാവശ്യം ആ വോട്ട് ബാങ്കുകൾ സ്വതന്ത്രമായിട്ട് നിന്ന് SBSP നേടുമ്പോൾ ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത് കോൺഗ്രസിനും മഹാസഖ്യത്തിനും വലിയ മുന്നേറ്റം ഇതിലൂടെ ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. News desk, public Kerala.